ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ശ്രീമദ് ഭാഗവത മഹത്വത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. എത്രത്തോളം അറിവ് സിദ്ധിച്ചാലും വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കിടക്കുകയാണ് നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ. ആ ഭാഗവതത്തിൻ്റെ മഹത്വം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് കേൾക്കണം, മറ്റുള്ളവരിലേക്ക് ഇത് അറിവ് പകർന്നു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം നമ്മളെല്ലാം വിദ്യാർത്ഥികളാണ്. നമ്മൾ എത്രത്തോ എത്ര കാലത്തോളം ജീവിച്ചിരിക്കുന്നോ അത്ര കാലത്തോളം നമ്മൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. കാരണം നമ്മൾ ഒരറിവ് നമുക്ക് കിട്ടുമ്പോൾ ആ അറിവ് നമ്മൾ ശേഖരിക്കുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ എത്ര കാലം നിലനിൽക്കുന്നോ അത്ര കാലവും നമ്മൾ പല പല അറിവുകൾ സിദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് പറയാൻ പോകുന്ന ശ്രീമദ് ഭാഗവത മഹത്വത്തെക്കുറിച്ചാണ് ഞാനൊന്ന് വിവരിക്കുന്നത്. നിഗമ കൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. അതായത് വേദമാകുന്ന കൽപ്പവൃക്ഷത്തിൽ നിന്നുളവായതും ശ്രീ ശുക ബ്രഹ്മർഷിയുടെ തിരുമുഖത്തു നിന്ന് നമുക്ക് വീണുകിട്ടിയതുമായ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പം വേദമാകുന്ന അറിവാകുന്ന ഒരു വൃക്ഷം, മഹാവൃക്ഷത്തിൽ നിന്ന് നമുക്ക് ഉളവായി അത് ബ്രഹ്മർഷിയുടെ ശുകബ്രഹ്മർഷിയുടെ തിരുമുഖത്തു നിന്ന് നമുക്ക് വീണ് കിട്ടിയ അമൃതാണ്, പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി എന്ന പത്മപുരാണ വചനപ്രകാരം കലികാലത്ത് താപതപ്തന്മാരായ ജീവന്മാരെ രക്ഷിക്കുവാൻ പ്രത്യേകം അവതരിച്ച പ്രത്യക്ഷത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഈ ഭാഗവതം, ഈ ശ്രീമദ് ഭാഗവതം. അതാണ് ഭാഗവതത്തെ പൂജിച്ചാണ് നമ്മൾ ഭാഗവതം എടുത്ത് പാരായണം ചെയ്യാൻ തുടങ്ങുന്നത്. ഈശ്വരനാണെന്ന് മനസ്സിൽ ധ്യാനിച്ച് ആ ഭഗവാനെ നമ്മുടെ കൈകളിലേക്ക് എടുത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം, ആ അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. തക്ഷകദംശനം നിമിത്തം സ്വർഗലോകം പ്രാപിച്ച പരീക്ഷിത്ത് പരമഭാഗവത ഭക്തനായിരുന്നു. കൊണ്ടാടുവോർക്കും ഇതു കേൾക്കുന്നവർക്കുമുടൻ ഉണ്ടായി വരും ഗതി പരീക്ഷിത്തിനെന്ന വിധം എന്നാണ് പ്രസിദ്ധി. ഭക്തിയോടുകൂടി ഭാഗവതം വായിക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കും സൽഗതി നൽകുന്ന പുണ്യ മഹാപുരാണമാണ് വിഷ്ണു ഭാഗവതം. ഭാഗവതമില്ലാത്ത ഗൃഹം കാരാഗൃഹമാണ്. സത്യലോകത്തിലുള്ള ഋഷീശ്വരന്മാരെയും ബ്രഹ്മാവിനെയും ഭാഗവതത്തിൻ്റെ മഹത്വം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. തക്ഷക വിഷം നിമിത്തം മരിച്ച പരീക്ഷിത്ത് രാജാവിന് മോക്ഷം ലഭിച്ചതറിഞ്ഞ ബ്രഹ്മദേവൻ അന്താളിച്ചുപോയി. കാരണം ദുർമരണം സംഭവിക്കുന്നവർക്ക് മോക്ഷം ലഭിക്കുകയില്ലെന്നാണ് വിശ്വാസം. ഇടിയേശി മരിക്കുക, വിഷം കുടിച്ച് മരിക്കുക, വെട്ടുകൊണ്ട് മരിക്കുക, ആത്മഹത്യ, സർപ്പദംശന മരണം ഇതെല്ലാം ദുർമരണങ്ങളിൽപ്പെടുന്നവയാണ്. തക്ഷകദംശന ഏറ്റിട്ടും പരീക്ഷിത്തിന് മോക്ഷം ലഭിച്ചത് എന്തുകൊണ്ടാണ്? ഭാഗവത ശ്രവണം കൊണ്ടാണെന്ന് ബ്രഹ്മദേവൻ മനസ്സിലാക്കി. അപ്പം നമ്മളുടെ ഭാഗവതത്തെ കേൾക്കുന്നത് എത്രത്തോളം മോക്ഷപ്രാപ്തിക്ക് വഴി ഒരുക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. അപ്പം ബ്രഹ്മദേവൻ മോക്ഷസാധനങ്ങളായ ആറ് ശാസ്ത്രങ്ങളെയും അവയുടെ അംഗങ്ങളെയും ഒരു തട്ടിലും ഭാഗവത ശാസ്ത്രത്തെ മറുതട്ടിലും വെച്ച് തൂക്കി നോക്കി. അപ്പോൾ ഭാഗവത ശാസ്ത്രത്തിന് തന്നെയാണ് ഗുരുത്വവും മഹത്വവും എന്ന് അദ്ദേഹത്തിന് ബോധ്യം വരികയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പരീക്ഷിത്തിന് ഭാഗവതം ഉപദേശിക്കുവാൻ ഗംഗാതീരത്തിൽ മഹാമുനിമാരുടെ സദസ്സിൽ ഉന്നത പീഠത്തിൽ ശ്രീശുക ബ്രഹ്മർഷി ഇരുന്നപ്പോൾ അമൃതകലശവും വഹിച്ചുകൊണ്ട് ദേവന്മാർ അവിടെ എത്തി. ദേവാമൃതം സ്വീകരിച്ചുകൊണ്ട് പകരം ഭാഗവത കഥാമൃതം തങ്ങൾക്ക് നൽകുവാൻ ദേവന്മാർ ശ്രീശുകനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പം എന്തിനേയും കാട്ടിലും ഏത് വിലപിടിപ്പുള്ള എന്ത് കാര്യത്തിനെക്കാട്ടിലും ഏറ്റവും മുക്തി നൽകുന്ന ഒരു അമൃതമാണ് ശ്രീമദ് ഭാഗവതം. അമൃത് പരീക്ഷിത്തിന് കൊടുത്താൽ തക്ഷകദംശന മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടേക്കും. പക്ഷേ രസികര സരസായനമായ ഭാഗവത കഥാമൃതം നൽകുന്ന പരമാനന്ദ രസം ലഭിക്കുകയില്ല ഇല്ലല്ലോ. കിട്ടുമോ? ഈ ഭാഗവത പാരായണം കേൾക്കുന്ന രസം മറ്റെന്തിലെങ്കിലും നമുക്ക് കിട്ടുമോ? ആർക്കെങ്കിലും പറയാമോ വേറെന്തിലും ഇതിനെക്കാട്ട് വലിയ രസമുണ്ട് സുഖമുണ്ടെന്ന് പറയാൻ പറ്റുമോ? നമുക്കെല്ലാം ഭാഗവതം തരുന്നു. നമുക്ക് എന്താണോ ആവശ്യം അതെല്ലാം നമ്മുടെ ശ്രീമദ് ഭാഗവതം തരുന്നു. മാത്രമല്ല, അമൃതിൻ്റെ ശക്തി ക്ഷയിക്കുമ്പോൾ മനുഷ്യർക്ക് അനിവാര്യമായ മരണത്തിൽ പ്രവേശിക്കുകയും വേണമല്ലോ. അതിനാൽ ദേവന്മാരുടെ ആവശ്യം കേട്ടപ്പോൾ തന്നെ ശ്രീശുകൻ ദേവന്മാരെ പരിഹസിക്കുകയാണ് ചെയ്തത്. ഭാഗവത കഥാമൃതം പാനം ചെയ്യുന്നവർ പുനർജന്മരഹിതമായ മോക്ഷപദവി പ്രാപിക്കും. ഈ ഭാഗവത പാരായണം നമ്മളൊന്ന് ചെയ്യുക, നമ്മുടെ ഗൃഹങ്ങളിൽ ചെയ്യുക, നമ്മളുടെ ക്ഷേത്രങ്ങളിൽ ചെയ്യുക, നമുക്ക് തന്നാലാവുന്നതുപോലെ പാനം ചെയ്യുക. പുനർജന്മരഹിതമായ മോക്ഷപദവി ലഭിച്ചിരിക്കും. ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ രൂപം തന്നെയാണ്. ഭഗവാനാണ്, സർവേശ്വരനാണ്.
ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങൾ ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ടും പൂർണ്ണമായ ഭാഗവതം ഭഗവാന്റെ പൂർണ്ണ സ്വരൂപമായിട്ടും സങ്കല്പിക്കപ്പെടുന്നു. ചില പാരായണക്കാർ കൊണ്ടു നടക്കാറുള്ള സൗകര്യത്തിനായി ഭാഗവതത്തെ അറുത്തു മുറിച്ച് കഷ്ണം കഷ്ണമാക്കി വേർതിരിച്ച് ബൈൻഡ് ചെയ്ത് കൊണ്ടു നടന്ന് വായിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന അത്രത്തോളം ശരിയാണെന്നറിയില്ല. അങ്ങനെയുള്ള ഇത്തരക്കാർ അവർ ചെയ്യുന്നത് മഹാപാപമാണ്. ചെയ്യുന്നതെന്ന് അറിയാത്തതും കഷ്ടം തന്നെ. ഇവരിതെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഈ ഭാഗവതം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഭാഗവതത്തെ സ്പർശിക്കാൻ. ഈ പുരാണം, ഈ മഹാപുരാണത്തെ പീഠത്തിൽ വെച്ച് എങ്ങനെ എടുത്തും പാരായണം ചെയ്യണം, എങ്ങനെ അതിനെ നമ്മൾ പൂജിക്കണം. ഇന്ന് ഭാഗവത പാരായണം ചെയ്യുന്നവർ ഭാഗവതത്തിൻ്റെ പിന്നെ പുറത്താണ്, ഭാഗവത പുസ്തകത്തിലാണ് മൊബൈൽ ഫോൺ വെക്കുന്നത്. നമ്മൾ കണ്ണ് കാണാത്തവർക്ക് കണ്ണാടി ഗ്ലാസ് വെച്ചിട്ടുള്ള ആ ഗ്ലാസ് ഊരി അവരുടെ സൗകര്യത്തിന് വേണ്ടി ഈ പുസ്തകത്തിനകത്ത് വെച്ചിട്ട് പോകും. ഇതെല്ലാം അവർ ചെയ്യുന്ന മഹാപാവമാണെന്ന് അവരറിയുന്നില്ല. പ്രഥമസ്കന്ധം ഭഗവാന്റെ മനോഹര ചരണപങ്കജങ്ങളാണ്. ദ്വിതീയ സ്കന്ധമോ മുഴങ്കാലുകളും ആണ്. തൃതീയ സ്കന്ധം ഊരുക്കളാണ്. ചതുർത്ഥ സ്കന്ധം കടിപ്രദേശവും പഞ്ചമസ്കന്ധം നാഭിദേശവും ഷഷ്ഠസ്കന്ധം ഭഗവാന്റെ ഹൃദയവുമാണ്. സപ്തമസ്കന്ധം മാറിടവും അഷ്ടമസ്കന്ധം ഖണ്ഡനാളവും നവമസ്കന്ധം തോളുകളും ദശമസ്കന്ധം തിരുമുഖവുമാണ്. ഭഗവാന്റെ ഉത്തമാംഗമായിട്ട് കൽപ്പിച്ചിരിക്കുന്നത് ഏകാദശ സ്കന്ധത്തെയാണ്. ശിരസിലെ ബ്രഹ്മ സ്ഫൂർത്തിസ്ഥാനമായ ബ്രഹ്മരന്ധ്രമാണ് ദ്വാദശ സ്കന്ധം. നേ അതായത് നേത്രങ്ങളും ശ്രോത്രങ്ങളും നാസികയും ജ്ഞാനേന്ദ്രിയങ്ങളും കൂടിയാണ്. ഇതെല്ലാം കൂടി മുഖത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ഉത്തമാംഗം, മുഖ്യമായ ഇന്ദ്രിയം എന്ന അർത്ഥത്തിൽ മുഖം എന്ന് പറയുന്നു. ഭാഗവതത്തിന് തുല്യമായി മറ്റൊന്നില്ല. മഹാതീർത്ഥങ്ങൾ കൊണ്ട് കളയാത്ത പാപം പോലും ഭാഗവത ശ്രവണം അകറ്റിത്തരും. വേദം വ്യസിച്ച വ്യാസഭഗവാന് തൃപ്തി നേടാൻ കഴിഞ്ഞത് ഭാഗവത രചനയിൽ കൂടി മാത്രമാണ്. കോർത്തോരു സൂക്തിമണി പോലുള്ള ഭാഗവതം ഓർത്താലിതിന്നു സമമില്ലൊന്നുമെന്നറിക. തീർത്ഥങ്ങൾ കൊണ്ടൊഴിയാതുള്ള പാപം അതു തീർത്തിടുമെന്നറിക. നാരായണായ നമ. കൗതൂഹലം മനസി മറ്റൊന്നിലിത്രനകി വേദാന്തസാരമതു കേൾപ്പുണ്ടു ഭാഗവതം. വേദം വ്യസിച്ച മുനിമോദം വരാഞ്ഞു പുനരേത ചകാര കില നാരായണായ നമ എന്ന് കേൾക്കാത്തവർ അങ്കുലി പരിമിതമാണല്ലോ. ശ്രീമദ് ഭാഗവതം പുരാണ അമലം അദ്വൈഷ്ണവാന പ്രിയം.
യസ്മിൻ പാരമഹംസ്യമേഘ അമലം ജ്ഞാനം പരം ഗീയത്തെ തത്രജ്ഞാന വിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യ ആവിഷ്കൃതം തച്ഛൃണ്വൻ വിപടൻ വിചാരണപരോ ത്യാവിമുച്യോന്നര. മനുഷ്യന് ആനന്ദസാഗരത്തിൽ മുഴുകുവാൻ ഭാഗവത ശ്രവണം പോലെ മറ്റെന്താണുള്ളത്? ഭാകാരോ ഭക്തിവർദ്ധന. ഭാഗവത്തിന് നാലക്ഷരത്തിൻ്റെ വർദ്ധനം അർത്ഥം എന്താണ്? ഭാ കാരോ ഭക്തിവർദ്ധന, ഭക്തി വർദ്ധിക്കുക. ഗ കാരോ ഗർവനാശനം, ഗർവത്തെ നശിപ്പിക്കുക. വാ കാരോ വാസനാക്ഷയം. ത കാരോ തത്വനിശ്ചയം. അനുസ്വാരം കാരോ ശൂന്യം ബ്രഹ്മം. ഇത് തന്നെയാണ് ഭാഗവത മാഹാത്മ്യം. ഭാഗവതം ഈ നാലക്ഷരത്തിൻ്റെ അർത്ഥങ്ങൾ പോലും നമുക്ക് അങ്ങ് കടൽ പോലെ കിടക്കുകയാണ്. ഇതാണ് ഭാഗവതം ധർമ്മം. ഭാഗവതിൻ്റെ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ഇതാണ്. എല്ലാവരും ഈ വീഡിയോ കേൾക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു ദാഹിക്കുമ്പോൾ നല്ല ജലം കുടിക്കാൻ നമ്മൾ ആ ജലം നല്ലതാണെന്ന് തോന്നി നമ്മൾ കുടിക്കുക. അത് നല്ലതല്ലെങ്കിൽ നമ്മളത് കളയും. ഇത് നല്ലതാണെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു കൊടുക്കുക. നമുക്ക് ജീവിതത്തിൽ ഒന്നും കൊണ്ടുപോകാനില്ല. നമുക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് നമ്മൾ സമ്പാദി സമ്പാദിച്ചിട്ടുള്ള അറിവുകൾ മാത്രമാണ്. ആ അറിവുകളാണ് നമുക്കെല്ലാം തരുന്നത്. അതുമാത്രമാണ് നമുക്ക് എവിടെയും കൊണ്ടു നടക്കാനുള്ളത്. അപ്പം നമ്മളെല്ലാവർക്കും നമ്മുടെ ഓരോ ഗൃഹങ്ങളിലും ഈ പാരായണം ചെയ്യുക. നമ്മളെല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കുക. ഭാഗവത മാഹാത്മ്യം അറിയുക. എല്ലാവർക്കും ഈശ്വരൻ ഒരുപാട് ഒരുപാട് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.